നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അനിൽ അംബാനിക്ക് സെബിയുടെ വിലക്ക്. റിലയൻസ് ഹോം ഫിനാൻസിൽ നിന്നും വ്യാജ സ്കീം വഴി ഫണ്ട് വകമാറ്റിയതിന് അനിൽ ധിരുഭായ് അംബാനിക്ക് സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ നിന്നും അഞ്ച് വർഷത്തേക്ക് സെബി വിലക്കേർപ്പെടുത്തി. ഇതിനെ തുടർന്ന് അനിൽ ധിരുഭായ് അംബാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ പതിനാല് ശതമാനം വരെ ഇന്ന് ഇടിവ് നേരിട്ടു. പെന്നി സ്റ്റോക്കായ റിലയൻസ് ഹോം ഫിനാൻസ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് ലോവർ സർക്യൂട്ടിലെത്തി. നാല് പോയിന്റ് നാല് ആറ് രൂപയാണ് ഇപ്പോഴത്തെ വില. ചെറുകിട നിക്ഷേപകരുടെ ഇഷ്ട ഓഹരിയായ റിലയൻസ് പവറും അഞ്ച് ശതമാനം ഇടിഞ്ഞു. ഈ ഓഹരിയുടെ വില കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇരട്ടിയായി ഉയർന്നിരുന്നു. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ പതിനാല് ശതമാനം ഇടിവാണ് നേരിട്ടത്. Reliance Communications, Reliance Capital, Reliance Naval and Engineering എന്നീ ഓഹരികളിൽ വ്യാപാരത്തിന് നേരത്തെ ഏർപ്പെടുത്തിയ വിലക്ക് തുടരുകയാണ്. അനിൽ അംബാനിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ പിഴയും സെബി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ലിസ്റ്റഡ് കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനമോ മറ്റ് പ്രധാന പദവികളോ അടുത്ത അഞ്ച് വർഷത്തേക്ക് അനിലിന് വഹിക്കാനാകില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ റിലയൻസ് ഹോം ഫിനാൻസിൽ നിന്നും വ്യാജ സ്കീം വഴി ഫണ്ട് വകമാറ്റിയതിനെക്കുറിച്ച് ഒന്നിലേറെ പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് സെബി അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ തിരിമറിയുടെ സൂത്രധാരൻ അനിൽ അംബാനിയാണെന്ന് കണ്ടെത്തി. റിലയൻസ് ഹോം ഫിനാൻസിന്റെ മുൻ ഉദ്യോഗസ്ഥർക്കും വിലക്കും പിഴയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിപണി മുന്നേറ്റം തുടരുന്നു. തുടർച്ചയായ ആറാമത്തെ ദിവസവും nifty നേട്ടം രേഖപ്പെടുത്തി. sensex തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും nifty ഇരുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, Coal India, Bharti Airtel, Tata Motors, Sun Pharma എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. L T I Mindtree, Wipro, O N G C, Asian Paints, Titan എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ സൂചിക ഒരു ശതമാനം ഉയർന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക രണ്ട് പോയിന്റ് നാല് ശതമാനവും I T സൂചിക ഒരു ശതമാനവും ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ആറ് ആറ് ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.